pranaya Rithu, അഗ്നിയുടെ സ്വന്തം Devil. Mankode തറവാട്ടിൽ നിന്നും പുറപ്പെട്ട ആ വാഹനം നേരെ രജിസ്റ്റർ ഓഫീസിൻ്റെ മുന്നിൽ ചെന്നാണ് നിന്നത്. അതിൽ നിന്നും മുത്തശ്ശൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും മുത്തശ്ശി ബാക്ക് സീറ്റിൽ നിന്നും ഇറങ്ങി. അതീവ സുന്ദരിയായ നന്ദിതയും തൊട്ടു പിന്നാലെ തന്നെ മുന്തിരിയും ഇറങ്ങി. സുന്ദരിയായി നിൽക്കുന്ന നന്ദിതയെ തന്നെ കിച്ചു ഇമ വെട്ടാതെ നോക്കി നിന്നു. ആ നോട്ടം കണ്ടതും നന്ദിതയ്ക്ക് ശരീരമാകെ ഒരു വിറയൽ. അവൻ്റെ ആ നോട്ടം വിച്ചു കണ്ടിരുന്നു. വിച്ചു മെല്ലെ കിച്ചുവിനൊന്ന് തട്ടി, ഡാ നിന്റെ സ്വന്തം പ്രോപ്പർട്ടി ഇങ്ങനെ വായി നോക്കാതെടാ, കുറച്ച് നേരം കഴിയുമ്പോൾ നിന്റെ കയ്യിലേക്ക് തന്നെയല്ലേ അവളെ കിട്ടുന്നേ, പിന്നെ എന്തിനാടാ ഇങ്ങനെ വായി നോക്കുന്നേ? വിച്ചു കിച്ചുവിൻ്റെ കാതിലായി ഒന്ന് പറഞ്ഞതും കിച്ചു വെളുക്കെ ഒന്ന് ചിരിച്ചു കാട്ടി. അവൻ്റെ ഇളി കണ്ട് വിച്ചു അവിടുന്ന് നേരെ നന്ദിതയുടെ അടുത്തേക്ക് നടന്നു. ഏട്ടൻ്റെ അനിയത്തിക്കുട്ടി ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. അത്രയും പറഞ്ഞ് വിച്ചു നേരെ നോക്കിയ മുന്തിരി മുഖവും വീർപ്പിച്ചിരിക്കുക. ആഹാ, ഏട്ടൻ്റെ കാന്താരി ഇവിടെ ഉണ്ടായിരുന്നോ? ഏട്ടൻ എന്നോട് മിണ്ടണ്ട, ഏട്ടൻ എന്നെ കണ്ടിട്ടും കാണാത്ത രീതിയിൽ നന്ദിത ചേച്ചി സുന്ദരിയാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇനി എന്നോട് മിണ്ടാനേ വരണ്ട. അജ്ജുടാ, ഏട്ടൻ്റെ കാന്താരി ഇങ്ങനെ പിണങ്ങിയാലോ, എന്നോട് മിണ്ടണ്ട. അല്ലെങ്കിലും ഏട്ടന് നന്ദിത ചേച്ചിയും വേദ ചേച്ചിയൊക്കെ കണ്ട പിന്നെ എന്നെ ഇഷ്ടമേ അല്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ ആരാ ഏട്ടൻ ഇങ്ങനെ എന്നെ സ്നേഹിക്കാൻ? ഞാൻ ആരും അല്ലല്ലോ. അവൾ കെറുവോടെ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചതും വിച്ചുവിന് വല്ലാത്ത വിഷമം തോന്നി. മോളെ അങ്ങനല്ലടാ, ഇന്ന് നന്ദിതക്കുട്ടി പതിവിലും സുന്ദരിയായി നിൽക്കുന്ന കണ്ടപ്പം അറിയാതെ പറഞ്ഞു പോയതാ. എൻ്റെ കാന്താരിയല്ലേ ഇവരെ എല്ലാരെക്കാട്ടിലും സുന്ദരി. അവൻ അവളുടെ ദേഷ്യത്തിൽ ഒരു മയം വരുത്താനായി പറഞ്ഞെങ്കിലും അതൊന്നും അവിടെ എറിച്ചില്ല. അവന് വല്ലാത്ത വിഷമം തോന്നി. അതേസമയമാണ് കിച്ചു അങ്ങോട്ട് വരുന്നത്. കിച്ചു വന്നതും നന്ദിതയോട് എന്തെന്ന് ചോദിച്ചതും അവൾ ആംഗ്യത്തിൽ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഒരു ചിരിയോടെ മുന്തിരിയുടെ അടുത്തേക്ക് വന്ന്, ആഹാ, ഏട്ടൻ്റെ കാന്താരി കുഞ്ഞിന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. നന്ദിതയൊക്കെ എവിടെ കിടക്കുന്നു? ഏട്ടൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ട്. എൻ്റെ മോക്ക് കണ്ണ് കിട്ടാതിരിക്കട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണിൽ നിന്നും കരി അല്പമെടുത്ത് ചെവിക്ക് പിന്നിൽ തൊടാനൊരുങ്ങിയതും മുന്തിരി കിച്ചുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്തെന്നർത്ഥത്തിൽ കിച്ചു മുന്തിരിയെ നോക്കിയതും ഏട്ടൻ സത്യമാണോ പറഞ്ഞ് കൊച്ചു കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കതയോടെ ചുണ്ടും പുളുത്തി അവനോടാ ചോദിക്കുന്ന പെണ്ണിനെ കണ്ടതും അവൻ വല്ലാതെ വാത്സല്യത്തോടെ അവളെ ഒന്ന് തലോടി. എൻ്റെ ചുന്ദരി മോളല്ലേ, ഈ നന്ദിതയുടെ അടുത്ത് പോലും എത്തുവോ എൻ്റെ മോൾ ഇത്ര സുന്ദരിയായി നിൽക്കുമ്പം? അവളുടെ അടുത്ത് നിന്ന എൻ്റെ മോളെ അല്ലേ എല്ലാവരും നോക്കുന്നത്, പിന്നെന്താ കിച്ചുവേട്ടൻ മാത്രം എന്നെ കാണാഞ്ഞേ? ഞാനോ? അല്ല സോറി, വിച്ചേട്ടൻ മാത്രം എന്തോ എന്നെ കാണാഞ്ഞേ? വിച്ചേട്ടൻ എന്നെ സുന്ദരിയാന്ന് പറഞ്ഞില്ലല്ലോ. അതോ വിച്ചേട്ടൻ എൻ്റെ പൊന്നിനെ കണ്ടു കാണത്തില്ല, അതുകൊണ്ടാ. ആണോ മനുഷ്യ, നിങ്ങൾ എൻ്റെ മോളെ കണ്ടില്ലേ? എടാ അല്ലെങ്കിലും വിച്ചേട്ടൻ ഇനി ഒന്നും മിണ്ടണ്ട, ഞാൻ വിച്ചേട്ടനുമായിട്ട് കട്ടീസാ, ഇനി എന്നോട് മിണ്ടാനേ വരണ്ട. എനിക്ക് എൻ്റെ ഏട്ടനുണ്ട്, എൻ്റെ ഏട്ടൻ മാത്രം മതി. അത്രയും പറഞ്ഞുകൊണ്ട് വിച്ചുവിൻ്റെ കയ്യിൽ നിന്നും അവൾ കൈ വിട്ടുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. അവൻ ആ കരി അവളുടെ ചെവിക്ക് പിന്നിൽ തൊട്ട് കൊടുത്തുകൊണ്ട് തന്നെ അവളുമായി മുന്നോട്ട് നടന്നു. ചുറ്റുമുള്ളവരെല്ലാം ഇവളുടെ ഈ കുറുമ്പുകളെല്ലാം ആസ്വദിച്ച് നിൽക്കുക. കിച്ചു മുന്തിരിയുമായി നേരെ സൗപർണികയുടെ മുന്നിലാണ് ചെന്ന്. അമ്മയ്ക്ക് മനസ്സിലായി ഇതാരാണെന്ന്. പിന്നെ എനിക്ക് എൻ്റെ മോളെ മനസ്സിലാകാതിരിക്കോടാ കിച്ചു, നീ ഇത് എന്തൊരു ചോദ്യമായി ചോദിക്കുന്നേ? എന്നാൽ മുന്തിരിക്ക് മനസ്സിലായില്ല. എൻ്റെ അമ്മയാടി കാന്താരി. ആന്നോ, എൻ്റെ കിച്ചേട്ടൻ്റെ അമ്മയാന്നോ? അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവരോട് ചേർന്ന് നിന്നതും, എൻ്റെ കാന്താരി നിന്നെക്കുറിച്ച് പറയാനേ ഇവന് സമയമുള്ളൂ, എപ്പോൾ വന്നാലും നിന്നെക്കുറിച്ച് വാതോരാതെ പറയാൻ തുടങ്ങിയതുകൊണ്ട് നിന്നെ ഒന്ന് കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. വീഡിയോ കോൾ വഴി കാണുന്നത് പോലെ അല്ലല്ലോ എൻ്റെ കാന്താരിയുടെ കുറുമ്പൊക്കെ, ഇങ്ങനെയല്ല എനിക്ക് നേരിട്ട് കാണാൻ പറ്റൂ. സൗപർണിക അത്രയും പറഞ്ഞുകൊണ്ട് വാത്സല്യത്തോടെ തന്നെ മുന്തിരിയുടെ നെറുകയിൽ ഒന്ന് മുത്തി. തൻ്റെ അമ്മ ഇന്നോളം തനിക്ക് തന്നിട്ടില്ല, അല്ല തനിക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യം. അവളുടെ കണ്ണുകളൊന്നറിഞ്ഞു. അജജോ, എൻ്റെ കാന്താരി എന്തിനാ കരയുന്നേ? ഏയ് ഒന്നുമില്ലമ്മ, സന്തോഷം കൊണ്ടാ. സന്തോഷം കൊണ്ടായാലും എൻ്റെ കാന്താരിയുടെ കണ്ണിനി നിറയരുത് കേട്ടോ, അല്ലെങ്കിൽ ഈ ചെക്കനെ എന്നെ ഓട്ടിച്ചിട്ടടിക്കും കേട്ടോ, അവൻ്റെ മാത്രം കുഞ്ഞിപ്പെണ്ണല്ലേ പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും ചിരിച്ചു. അപ്പോഴാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും വേദയും അവരെ തന്നെ നോക്കി നിൽക്കുന്ന. അയ്യോ, ഇത് വേദമോളല്ലേ? സൗപർണിക സന്തോഷത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. വേദയ്ക്ക് മനസ്സിലായില്ല. വേദ അവരെ തന്നെ നോക്കി നിന്നു. എനിക്കറിയാം നിന്നെ, നിന്റെ ഫോട്ടോ എനിക്കിവൻ കാട്ടി തന്നിട്ടുണ്ട്. സൗപർണിക അവളോടായി പറഞ്ഞു, ഞാൻ കിച്ചുവിൻ്റെ അമ്മയാ മോളെ. ആണോ, കിച്ചേട്ടൻ്റെ അമ്മയായിരുന്നു, എനിക്കറിയില്ല അമ്മേ, സോറി, എനിക്ക് മനസ്സിലായില്ല. സാരമില്ല, ഇതെൻ്റെ മുത്തശ്ശനും മുത്തശ്ശി, മോടെ അച്ഛൻ അമ്മ അങ്ങനെ ആരും ഇല്ലമ്മ എനിക്കുള്ളത് താണ്ട് ഈ രണ്ട് നിധികൾ മാത്രമേ ഉള്ളൂ, എന്നെ ഇത്രത്തോളം ആക്കി വലുതാക്കി ഇവർ രണ്ടും കൂടാ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ചിരിയോടെ തൻ്റെ ഇടവും വലവും നിൽക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയും തന്നോട് ചേർത്ത് നിർത്തി. അവരിരുവരും അവളെ തന്നെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ടതും കിച്ചു ഇടപെട്ടു. എന്നാ ബാ, നമുക്ക് രജിസ്റ്റർ ഓഫീസിലേക്ക് കയറാം. വിച്ചു പറഞ്ഞു, ഇല്ലടാ, ഒരമണിക്കൂർ കൂടി കഴിയണം, നമ്മൾക്ക് മുന്നേ വന്നവരെല്ലാം രജിസ്റ്റർ ചെയ്യുന്നതേ ഉള്ളൂ, അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാനിപ്പോൾ കയറി തിരക്കിയിരുന്നു. ആണോ, എന്നാൽ നമുക്ക് ദോ അങ്ങോട്ടിരിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത് കണ്ട സിമെൻറ്റ് ബെഞ്ചിലേക്ക് ചൂണ്ടിക്കാട്ടി. എല്ലാവരും അവിടായി നിന്നു. കുറുമ്പും കുസൃതിയുമായി നിൽക്കുമ്പോഴാണ് മുത്തശ്ശൻ ഒരു കാഴ്ച കാണുന്നത്. റോഡിൻ്റെ മറുഭാഗത്ത് നിൽക്കുന്ന രമണകത്തെ രാമഭദ്രൻ. അവനെ കണ്ടതും അയാൾ പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റു. മുത്തശ്ശൻ ഇത് എങ്ങോട്ടാ പോകുന്നേ? വേദ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റ് അവരുടെ അടുത്ത് നിന്ന് അല്പം ദൂരെ എത്തിയെന്നുള്ളത് അയാൾക്ക് മനസ്സിലായത്. മുത്തശ്ശൻ തിരിഞ്ഞു നിന്ന്, ദോ ഇല്ല നിൽക്കുന്നുണ്ടോ, രാമഭദ്രനാണ്. ഒരുപാട് നാളായി ഞാൻ കണ്ടിട്ട്, ഞാനൊന്ന് പോയി കണ്ട് സംസാരിച്ചിട്ട് വരട്ടെ. അത്രയും പറഞ്ഞ അയാൾ തിരിഞ്ഞത്. മുത്തശ്ശ, അത് റോഡ് ക്രോസ് ചെയ്യണ്ടേ? എനിക്കെന്താ പെണ്ണേ റോഡ് ക്രോസ് ചെയ്തൂടെ? എനിക്ക് അല്പം പ്രായമായെന്നേ ഉള്ളൂ, റോഡ് ക്രോസ് ചെയ്യുന്നതിനൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അയാൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. മുത്തശ്ശൻ ഞാൻ വരണോ? വേണ്ടാടി കാന്താരി, നീ അവിടെ ഇരുന്നോ, ഞാനിപ്പം തന്നെ വരാം. പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്ന്. എന്നാ ഏട്ടാ നിൽക്ക്, ഞാനും കൂടെ ഉണ്ട്. മുത്തശ്ശി തൊട്ട് പിന്നാലെ നടന്ന് മുത്തശ്ശന്റെ കയ്യിൽ ചേർന്ന് പിടിച്ചുകൊണ്ട് അവർ റോഡ് ക്രോസ് ചെയ്തു. ഇതെല്ലാം വേദ നോക്കി നിന്നു. റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ചെന്ന് രാമഭദ്രനെ വിളിച്ച് അവർ ഇരുവരും നിന്ന് സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് വേദ തിരിഞ്ഞതും മുത്തശ്ശൻ അവിടെ നിന്ന് വേദയെ വിളിച്ചു. വേദ തിരിഞ്ഞു നോക്കിയത് മുത്തശ്ശൻ കൈയാട്ടി തങ്ങളുടെ അടുത്തേക്ക് വിളിച്ചതും അവൾ ഒന്നും നോക്കാതെ റോഡിലേക്ക് ഇറങ്ങിയതും പെട്ടെന്നാണ് ചീറിപ്പാഞ്ഞു വന്ന ഒരു വണ്ടി അവളെ ഇടിച്ച് തെറിപ്പിച്ചു. എന്നാൽ ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ആദി അങ്ങോട്ട് വരുന്നത്. ആദി കണ്ട കാഴ്ചയിൽ ഒന്ന് സ്തംഭിച്ച് നിന്നുപോയി. എന്നാൽ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ അവസ്ഥ അതിലും പരിതാപകരമായിരുന്നു. തങ്ങളുടെ കൊച്ചുമകളെ തങ്ങളാണ് വിളിച്ച് ഒരപകടത്തിലേക്ക് കൊണ്ടുവന്നതെന്നറിഞ്ഞ് ആ വൃദ്ധ ദമ്പതികൾ അവളെ തന്നെ ബോധം മറിഞ്ഞു വീണിരുന്നു.